നമസ്കാരം. അക്രമം അവസാനിക്കുന്നില്ല. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് പിന്നാലെ സംസ്ഥാനത്തരങ്ങേറിയ അക്രമ സംഭവങ്ങൾക്ക് നാല് ദിവസം പിന്നിട്ടിട്ടും അയവുണ്ടായിട്ടില്ല. കണ്ണൂർ, കോഴിക്കോട്, പത്തനംതിട്ട ജില്ലകളിൽ പലയിടത്തും സംഘർഷാവസ്ഥ തുടരുകയാണ്. C P M B J P നേതാക്കളുടെ വീടുകൾക്കും പാർട്ടി ഓഫീസുകൾക്കും നേരെ ആക്രമണമുണ്ടായി. ആർ എസ് എസിന് മുന്നിൽ കീഴടങ്ങില്ലെന്നും ഈ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത് ആർ എസ് എസ് ആണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
വടക്കൻ കേരളത്തിലും പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലുമാണ് ആക്രമണങ്ങൾ തുടരുന്നത്. നേതാക്കൾ പങ്കെടുത്ത സമാധാന യോഗം നടക്കുന്നതിനിടെയാണ് A N Shamseer M L എയുടെ വീടിനേരെ രാത്രിയിൽ ആക്രമണമുണ്ടായത്. പിന്നാലെ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി ശശിയുടെയും ബി ജെ പി നേതാവ് വി മുരളീധരന്റെ തറവാട് വീടും ആക്രമിക്കപ്പെട്ടു. ഇരിട്ടി പെരുവമ്പറമ്പിൽ സി പി എം പ്രവർത്തകൻ വിശാഖിന് വെട്ടേറ്റു. ചെറുതാഴത്ത് ആർ എസ് എസ് കാര്യാലയത്തിന് തീയിട്ടു. കോഴിക്കോട് പേരാമ്പ്രയിൽ സി പി എം പ്രവർത്തകൻ രാധാകൃഷ്ണന്റെ വീടിന് നേരെ ബോംബാക്രമണമുണ്ടായി. ആക്രമണത്തിൽ വീടിന്റെ ജനൽ ചില്ലകൾ തകർന്നു. പത്തനംതിട്ട കൊടുമണിൽ എൻ എസ് എസ് ഓഫീസും ബി ജെ പി ഓഫീസും തകർത്തു. C P M Adoor area committee അംഗം രവീന്ദ്രന്റെ വീടിന് നേരെയും അക്രമികൾ ബോംബെറിഞ്ഞു. ആർ എസ് എസ് ആണ് ആക്രമണം നടത്തുന്നതെന്നും ആർ എസ് എസിന് മുന്നിൽ കീഴടങ്ങില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
ഞങ്ങളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ അത് പ്രതിരോധിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. നമ്മളെ കണ്ണിലൊരു ഈച്ച കുത്താൻ വരുമ്പോൾ ഈച്ചേനെ നമ്മൾ തടുക്കൂലേ, അത്രമാത്രമേ ഉള്ളൂ അത്. അല്ലാതെ വേറെ പ്രതിരോധമൊന്നും ഇവിടെ അങ്ങോട്ട് ആക്രമണത്തിനൊന്നും പോയിട്ടില്ല. അങ്ങോട്ട് ആക്രമിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടേ അല്ല. അങ്ങനെ അങ്ങോട്ട് ആക്രമണത്തിന് പോവുകയുമില്ല. പക്ഷെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നവർ മനസ്സിലാക്കണം, അങ്ങനെ ആക്രമിക്കാൻ വരുമ്പോൾ കീഴടങ്ങി കൊടുക്കില്ല.
കോട്ടയം, മലപ്പുറം ജില്ലകളിലും സംഘർഷാവസ്ഥ തുടരുകയാണ്. വൈക്കത്ത് ബി ജെ പി മുൻ ജില്ലാ അംഗത്തിന്റെ കട കത്തിനശിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം ചേളാരിയിൽ ബി ജെ പി പ്രവർത്തകന്റെ കട തല്ലി തകർത്തു. അടൂരിൽ മൂന്ന് ദിവസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk, news eighteen.
ഒരിടവേളയ്ക്ക് ശേഷം കണ്ണൂരിൽ C P M B J P സംഘർഷമാണ്. നേതാക്കളുടെ വീടുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണ പരമ്പരകൾ. സംഘർഷബാധിത മേഖലകളിലൂടെ സായുധ പോലീസ് സംഘം റൂട്ട് മാർച്ച് നടത്തി.
നേതാക്കളെ ലക്ഷ്യമിട്ടാണ് കഴിഞ്ഞ രാത്രി തലശ്ശേരിയിൽ അക്രമം അരങ്ങേറിയത്. എ എൻ ഷംസീറിന്റെയും പി ശശിയുടെയും വി മുരളീധരന്റെയും വീടുകൾക്ക് നേരെ ബോംബേറുണ്ടായി.
ആസൂത്രിതമായിട്ട് സമാധാനമില്ലാതാക്കുക, പ്രകോപനമുണ്ടാക്കുക, നാട്ടിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
പി കെ കൃഷ്ണദാസിന്റെ വീടാക്രമിക്കാനും നീക്കമുണ്ടായി. നേതാക്കളുടെ വീട്ടിനു നേരെയുള്ള ആക്രമണം ആസൂത്രിതമാണെന്നാണ് ഇരുവിഭാഗത്തിന്റെയും ആരോപണം.
നാട്ടിലാകെ കലാപം ഉണ്ടാക്കുക എന്നതാണ് ആർ എസ് എസിൻ്റെ പരിപാടി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സി പി എം പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും വീടുകൾക്ക് നേരെയുള്ള ആക്രമണം. അപ്പോൾ വീടുകൾ മനുഷ്യൻ്റെ അഭയസ്ഥാനമാണ്.
ആ അഭയസ്ഥാനത്തെ കടന്നാക്രമിക്കുക എന്നത് ആർ എസ് എസിൻ്റെ കൃത്യമായ പദ്ധതിയാണ്.
കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂരിൽ തലശ്ശേരിയിൽ അക്രമ പരമ്പര നടത്തുകയാണ്. ഇന്നലെ സമാധാന യോഗം നടന്നതിന് ശേഷം A N Shamseer M L എയുടെ വീട്ടിന് നേരെ അക്രമം നടന്നു എന്ന് പറയുന്നു. ഏ, ആരാ നടത്തിയത്? ഷംസീറിന്റെ വീട്ടിന് നേരെ അക്രമം നടന്നിട്ടില്ല. B J P R S S പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അക്രമം നടന്നിട്ടില്ല. ഇവിടെ കള്ളപ്രചരണം നടത്തി സി പി എം ക്രിമിനലുകളായ നേതാക്കന്മാരെ പറഞ്ഞയച്ച്.
സംഘർഷബാധിത മേഖലയായ തലശ്ശേരിയിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. ജില്ലയുടെ പല മേഖലയിലും വ്യാപകമായ അക്രമമുണ്ടായി. തലശ്ശേരിയിൽ സംഘർഷത്തിന് നേരിയ അയവ് വന്നിട്ടുണ്ടെങ്കിലും രാത്രിയോടുകൂടി ജില്ലയിൽ സ്ഥിതിഗതികൾ വഷളായേക്കുമെന്ന ആശങ്ക പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ കരുതൽ തടങ്കലിൽ വെക്കാനുള്ള നീക്കം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറാമാൻ സുമേഷ് മോരാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ കണ്ണൂർ.
സംസ്ഥാനത്ത് നടക്കുന്ന രാഷ്ട്രീയ അക്രമങ്ങളിൽ കർശന നടപടിക്ക് ഡി ജി പിയുടെ നിർദ്ദേശം. രാഷ്ട്രീയ നേതാക്കളുടെ വീട് ആക്രമിക്കുന്നവരെ ഉടൻ പിടികൂടാൻ കണ്ണൂർ പോലീസ് മേധാവിക്ക് D G P Loknath Behera നിർദ്ദേശം നൽകി.
ക്രമസമാധാനം ഉറപ്പാക്കാൻ ശക്തമായ ഇടപെടലിനാണ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പിയുടെ നിർദ്ദേശം. രാഷ്ട്രീയ നേതാക്കളുടെ വീടുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ പ്രതികളെ ഉടൻ പിടികൂടാൻ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയോട് ലോക്നാഥ് ബെഹ്റ ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രി മാത്രം കണ്ണൂരിൽ പത്തൊമ്പത് പേരെ കരുതൽ തടങ്കലിലാക്കി. ഇരുന്നൂറ്റി അറുപത് പേർ അറസ്റ്റിലാണ്. എ എസ് പിയുടെയും മൂന്ന് ഡിവൈഎസ്പിമാരുടെയും നേതൃത്വത്തിലാണ് പോലീസ് സന്നാഹം. പോലീസ് പട്രോളിംഗും ശക്തമാക്കി. ക്രമസമാധാനം നിലനിർത്തുന്നതിനും സ്വൈരജീവിതം ഉറപ്പാക്കാനും അടിയന്തര നടപടി വേണമെന്നും ഡി ജി പി. പത്തനംതിട്ടയിൽ അക്രമ സംഭവങ്ങളിൽ എഴുപത്തിയാറ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒമ്പത് കേസുകൾ അടൂരിലാണ്. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെയും വിന്യസിച്ചു. ഇരുന്നൂറ്റി നാല് പേർ കരുതൽ തടങ്കലിലാണ്. ഇതിനിടെ പോലീസിനെ രൂക്ഷമായി വിമർശിച്ച പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. പോലീസിന്റെ നിഷ്ക്രിയത്വം സംസ്ഥാനത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അക്രമങ്ങൾ അവസാനിക്കുന്നില്ല, അക്രമങ്ങൾ വീണ്ടും തുടരുകയാണ്.
ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പോലീസിന് കഴിയില്ലെന്ന സി പി എം സംസ്ഥാന secretary Kodiyeri Balakrishnan.
Police R S എസിൻ്റെ പ്രവർത്തനത്തെ യഥാർത്ഥ രീതിയിൽ കാണാൻ തയ്യാറാവണം. ആർ എസ് എസ് മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പോലീസ് ഇടപെടണം.
മറ്റു ജില്ലകളിലും കനത്ത ജാഗ്രത തുടരുകയാണ്. News eighteen Thiruvananthapuram.
Sabarimala യുവതീ പ്രവേശനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും ഈ മാസം കേരളത്തിലെത്തും. പതിനെട്ടിന് സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള പ്രതിഷേധത്തിൽ കേന്ദ്ര നേതാക്കൾ അണിനിരക്കും.
ക്രമസമാധാനം ഉറപ്പാക്കാൻ ശക്തമായ ഇടപെടലിനാണ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പിയുടെ നിർദ്ദേശം. രാഷ്ട്രീയ നേതാക്കളുടെ വീടുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ പ്രതികളെ ഉടൻ പിടികൂടാൻ കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിയോട് ലോക്നാഥ് ബെഹ്റ ആവശ്യപ്പെട്ടു. ഇന്നലെ രാത്രി മാത്രം കണ്ണൂരിൽ പത്തൊമ്പത് പേരെ കരുതൽ തടങ്കലിലാക്കി. ഇരുന്നൂറ്റി അറുപത് പേർ അറസ്റ്റിലാണ്. എ എസ് പിയുടെയും മൂന്ന് ഡിവൈഎസ്പിമാരുടെയും നേതൃത്വത്തിലാണ് പോലീസ് സന്നാഹം. പോലീസ് പട്രോളിംഗും ശക്തമാക്കി. ക്രമസമാധാനം നിലനിർത്തുന്നതിനും സ്വൈരജീവിതം ഉറപ്പാക്കാനും അടിയന്തര നടപടി വേണമെന്നും ഡി ജി പി.
പത്തനംതിട്ടയിൽ അക്രമ സംഭവങ്ങളിൽ എഴുപത്തിയാറ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒമ്പത് കേസുകൾ അടൂരിലാണ്. പ്രശ്നബാധിത മേഖലകളിൽ കൂടുതൽ പോലീസിനെയും വിന്യസിച്ചു. ഇരുന്നൂറ്റി നാല് പേർ കരുതൽ തടങ്കലിലാണ്. ഇതിനിടെ പോലീസിനെ രൂക്ഷമായി വിമർശിച്ച പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി.
ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു. പോലീസിന്റെ നിഷ്ക്രിയത്വം സംസ്ഥാനത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അക്രമങ്ങൾ അവസാനിക്കുന്നില്ല, അക്രമങ്ങൾ വീണ്ടും തുടരുകയാണ്.
ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പോലീസിന് കഴിയില്ലെന്ന് സി പി എം സംസ്ഥാന secretary Kodiyeri Balakrishnan.
Police R S എസിൻ്റെ പ്രവർത്തനത്തെ യഥാർത്ഥ രീതിയിൽ കാണാൻ തയ്യാറാവണം. ആർ എസ് എസ് മറ്റു പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് പോലീസ് ഇടപെടണം.
മറ്റു ജില്ലകളിലും കനത്ത ജാഗ്രത തുടരുകയാണ്. News eighteen Thiruvananthapuram.
Sabarimala Thantri Kandararu രാജീവരെ കടന്നാക്രമിച്ച് മന്ത്രി ജി സുധാകരൻ. തന്ത്രി ബ്രാഹ്മണ രാക്ഷസനാണ് എന്നായിരുന്നു മന്ത്രിയുടെ വിമർശനം. അതേസമയം ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയ കാര്യത്തിൽ വ്യക്തതയില്ലാത്തതിനാൽ ശുദ്ധിക്രിയയുടെ ആവശ്യമില്ല എന്നാണ് തന്ത്രിയുടെ നിലപാട്.
തന്ത്രി കണ്ഠരര് രാജീവർക്കെതിരായ കടന്നാക്രമണമായിരുന്നു മന്ത്രി ജി സുധാകരന്റെ വാക്കുകൾ. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നിലപാടുകൾ ലംഘിച്ച തന്ത്രിക്ക് മന്ത്രി താക്കീത് നൽകി.
അദ്ദേഹം ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ രാക്ഷസനാണ്. ബ്രാഹ്മണ രാക്ഷസൻ. ബ്രാഹ്മണൻ രാക്ഷസനായാൽ ഏറ്റവും ഭീകരനായിരിക്കും. അയ്യപ്പൻ്റെ കൃപ കൊണ്ടാണ് അന്ന അന്നം കഴിക്കുന്നതെന്ന് ഓർമ്മയില്ല. ഞാൻ പൂട്ടിയിട്ട് എൻ്റെ പാട്ടിന് പോകുമെന്ന് പറഞ്ഞു. ഞാനതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കില്ല. As a social worker, a social thinker. അയാളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ആ ഡേറ്റിയെ. ഞാൻ പൂട്ടിയിട്ട് പോകുന്നു. അത് ആരെ ഏൽപ്പിച്ചിട്ട് പോകുന്നത്? ആര് നോക്കും അയ്യപ്പനെ? ഞങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? മുഖ്യമന്ത്രിക്ക് നോക്കാൻ പറ്റുമോ? ദേവസ്വം ബോർഡ് മെമ്പർക്ക് നോക്കാൻ പറ്റുമോ? അദ്ദേഹമല്ലേ നോക്കേണ്ടത്?
തന്ത്രിയോട് വിശദീകരണം തേടാനുള്ള ദേവസ്വം ബോർഡ് തീരുമാനത്തിന് പിന്നാലെയായിരുന്നു സുധാകരന്റെ കടന്നാക്രമണം.
ഞാൻ പൂട്ടിയിട്ട് പോകുന്നു, ഞാൻ രാജിവെച്ച് പോകുന്നെന്ന് പറഞ്ഞാൽ പോരെ? ഞാൻ വേറൊരാളെ ഏൽപ്പിക്കുന്നത് എന്താ പറയുക?
അതേസമയം ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയതിൽ സ്ഥിരീകരണം ഇല്ലാത്തതിനാൽ ശുദ്ധിക്രിയയുടെ ആവശ്യമില്ലെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് വ്യക്തമാക്കി. ഗർഭപാത്രം നീക്കം ചെയ്തതായി യുവതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശബരിമലയിൽ കൂടുതൽ യുവതികൾ ദർശനം നടത്തിയെന്ന വാർത്തകളെ ഗൗരവമായാണ് തന്ത്രി അടക്കമുള്ളവർ കാണുന്നത്. ന്യൂസ് എയ്റ്റീൻ സന്നിധാനം.
ശബരിമല തന്ത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദർശനം നടത്തിയ കൊയിലാണ്ടി സ്വദേശി ബിന്ദു. തന്റെ സന്ദർശനത്തിന് ശേഷം നടയടച്ച് ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിയുടെ നടപടി ജാത്യധിക്ഷേപമാണ്. താൻ ദളിതയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ശ്രീലങ്കൻ യുവതി സന്ദർശനം നടത്തിയപ്പോൾ ഇതുണ്ടായില്ല എന്നും ബിന്ദു ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന Article seventeen of the Constitution clearly abolish untouchability. അപ്പോൾ ഈ അൺടച്ചബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ ദളിത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പം ഞാൻ കയറിയതിന് ശേഷം അവിടെ ശുദ്ധികലശം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർട്ടിക്കിൾ സെവൻറ്റീൻ്റെ ക്ലിയർ വയലേഷനാണ്. അപ്പോൾ തന്ത്രിക്കെതിരെ ഞാൻ അൺടച്ചബിലിറ്റി പ്രാക്ടീസ് ചെയ്തതിന് കേസ് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്, നിയമ നടപടി സ്വീകരിക്കാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ കയറിയതിന് ശേഷം അവിടെ നടയടച്ച് ശുദ്ധികലശം നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ടത് കണ്ടംപ്റ്റാണ്, സുപ്രീം കോടതി വിധിയുടെ കണ്ടംപ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്.
കൂടുതൽ വിവരങ്ങളുമായി സി എൻ പ്രകാശ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. പ്രകാശ്, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നത്?
പ്രധാനമായിട്ടും തന്റെ സന്ദർശനത്തിന് ശേഷം നടയടച്ച് ശുദ്ധികലശം നടത്തിയ തന്ത്രിയുടെ നടപടി അത് തൊട്ടുകൂടായ്മ ആണ് കാണിക്കുന്നത്. അത് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള സമീപനമാണ്. അതിനെ ചോദ്യം ചെയ്ത് താൻ കോടതിയിൽ പോകുമെന്നാണ് കഴിഞ്ഞ ദിവസം ദർശനം നടത്തിയ കൊയിലാണ്ടി സ്വദേശിയായ ബിന്ദു പറഞ്ഞത്. ഒപ്പം തന്നെ നടയടച്ച നടപടി സുപ്രീം കോടതി വിധിയാണ് തങ്ങൾ നടപ്പാക്കിയത്. ആ നടയടച്ച നടപടി അതിന് വിരുദ്ധമാണ്. അതുകൊണ്ട് കോടതി അലക്ഷ്യത്തിന് അടക്കമുള്ള കാര്യങ്ങൾ, കോടതി വിധി ലംഘിച്ചതിനടക്കമുള്ള കാര്യങ്ങളിൽ നിയമ നടപടി മുന്നോട്ട് പോകും എന്ന് പറയുന്നു. തങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ഒരു ഒരു തരത്തിലും ഭയമില്ല. മുന്നോട്ട് ഭാവിയിൽ മുന്നോട്ട് പോകുന്ന കാര്യത്തിലും ഒരു ഭയമില്ല. മൊത്തം സ്ത്രീകളുടെ സമത്വത്തിന് വേണ്ടിയാണ് തങ്ങൾ കനകദുർഗയും താനും പോരാടിയത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് തങ്ങൾക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് നൽകിയിട്ടുള്ളത്. പോലീസിന്റെ സഹായം ഒരു ഘട്ടത്തിലും ലഭിച്ചിട്ടില്ല. ആംബുലൻസിലടക്കമാണ് താൻ പോയത് എന്നടക്കമുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. പോലീസിന്റെയോ സർക്കാരിന്റെയോ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തരത്തിലുള്ള തിരക്കഥയും ഇതിന്റെ ഭാഗമായി ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം ഒന്നാം തീയതി രാത്രി പമ്പയിൽ എത്തിയ ശേഷം മാത്രമാണ് പോലീസിന്റെ സംരക്ഷണം ലഭ്യമായത്. പോലീസിന്റെ സംരക്ഷണം ലഭ്യമായില്ലായിരുന്നു എങ്കിൽ പോലും താൻ ശബരിമലയിൽ സന്ദർശനം നടത്തുമായിരുന്നു എന്ന് തന്നെയാണ് ബിന്ദു പറയുന്നത്.
നന്ദി പ്രകാശ് വിവരങ്ങൾക്ക്. തന്ത്രിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ശബരിമല ദർശനം നടത്തിയ ബിന്ദു പറയുന്നത്. തങ്ങൾക്ക് ഭയമൊന്നുമില്ല, ഇനിയും അങ്ങോട്ട് പോകാ, ഇനിയുള്ള കാര്യങ്ങളിലും ഭയമൊന്നുമില്ല, ആക്രമണത്തെ ഭയപ്പെടുന്നില്ല എന്ന് ഒപ്പം മല കയറിയ കനകദുർഗയും പറയുന്നു. മറ്റു വാർത്തകളിലേക്ക്. ശബരിമല യുവതീ പ്രവേശനത്തിൽ സംസ്ഥാന സർക്കാരിനെതിരായ പ്രതിഷേധം കടുപ്പിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസവും ബി ജെ പി അധ്യക്ഷൻ അമിത്ഷാ അടുത്ത മാസവും കേരളത്തിലെത്തും. പതിനെട്ടിന് സെക്രട്ടേറിയറ്റ് വളഞ്ഞുള്ള പ്രതിഷേധത്തിൽ കേന്ദ്ര നേതാക്കൾ അണിനിരക്കും.
ബി ജെ പി നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു മാസത്തിലധികമായി അനിശ്ചിതകാല നിരാഹാര സമരം തുടരുകയാണെങ്കിലും ശബരിമല വിഷയത്തിൽ സംസ്ഥാന ഘടകത്തിന് കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് വിലയിരുത്തൽ. പ്രതിരോധത്തിനായി സർക്കാർ തീർത്ത വനിതാ മതിൽ സ്ത്രീകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ. സർക്കാർ വിരുദ്ധ വികാരം അനുകൂലമാക്കാൻ കേന്ദ്രത്തിന്റെ പിന്തുണയോടെ ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കും. ശബരിമല കർമ്മസമിതി പതിനെട്ടിന് നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളുമുണ്ടാകും. വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കി സെക്രട്ടേറിയറ്റ് വളയൽ ശക്തിപ്രകടനമാക്കി മാറ്റാനാണ് തീരുമാനം. പതിനഞ്ചിന് കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് പിന്നാലെ ബി ജെ പി നേതൃയോഗത്തിൽ പങ്കെടുക്കും. ജനുവരി ഇരുപത്തിയേഴിന് തൃശൂരിൽ യുവമോർച്ചയുടെ യോഗത്തിലും നരേന്ദ്രമോദി സംസാരിക്കും. ഇതിന് പിന്നാലെ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായും കേരളത്തിലെത്തും. മകരവിളക്കിന് ശേഷവും ശബരിമല വിഷയം സജീവമായി നിലനിർത്താനാണ് നീക്കം. തുടർ പ്രതിഷേധ പരിപാടികൾ തെരഞ്ഞെടുപ്പ് വരെ തുടരും. എന്നാൽ കേരളത്തിൽ അമിത്ഷായുടെ നീക്കങ്ങൾ വിലപോകില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പ്രതികരണം.
അമിത്ഷായുടെ വരവ് ഇടയ്ക്കിടെ ഉണ്ടാവണം. അദ്ദേഹം ഓരോ പ്രാവശ്യം കേരളത്തിലെ ജനങ്ങൾ കാണുമ്പോൾ ബി ജെ പിക്ക് തകർച്ചയാണ് കേരളത്തിലുണ്ടാകുന്നത്, ഒരു മുന്നേറ്റവും ഉണ്ടാകുന്നില്ല. ഇപ്പം അദ്ദേഹം പോയി പ്രചരണം നടത്തി എല്ലാ സ്ഥലത്തും ബി ജെ പി തോറ്റില്ലേ? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും അമിത്ഷായുടെ പരിപ്പ് പോകാത്ത സ്ഥിതി വന്നു. എന്നിട്ടാണ് ഇനി ഇവിടെ അമിത്ഷാ വന്നിട്ട് എന്ത് കുലുക്കാനാണ്?
ഇവിടെ കുലുക്കാനുള്ള തടിയൊന്നും അമിത്ഷാക്ക് പോരാ.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം കേരളത്തിൽ വെച്ച് നടത്താനും ബി ജെ പി കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നുണ്ട്. News eighteen Thiruvananthapuram.
Sabarimala വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ യു ഡി എഫിന്റെ തീരുമാനം. ക്രമസമാധാന തകർച്ചയ്ക്കും വിശ്വാസത്തിനുമേലുള്ള കടന്നാക്രമണത്തിനുമെതിരെ ഇരുപത്തിരണ്ടിന് സെക്രട്ടേറിയറ്റും കളക്ടറേറ്റുകളും വളയും. ശബരിമല വിഷയത്തിൽ നിയമനിർമ്മാണം നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഡി ജി പി പറഞ്ഞാൽ കേൾക്കാത്ത എസ് പിമാരെ പുറത്താക്കണമെന്നും യു ഡി എഫ് യോഗത്തിന് ശേഷം ചെന്നിത്തല പറഞ്ഞു.
പോലീസിന്റെ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണം. ഡി ജി പി പറഞ്ഞാൽ കേൾക്കാത്ത എസ് പിമാരെ പുറത്താക്കാൻ തയ്യാറുണ്ടോ? ഒന്ന്, കേരള നിയമസഭ വിളിച്ചുകൂട്ടി ഒരു നിയമനിർമ്മാണത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്നുള്ള പ്രമേയം പാസ്സാക്കണം ശബരിമല വിഷയത്തിൽ. രണ്ട്, കേന്ദ്ര ഗവൺമെൻറ് അടിയന്തരമായി നിയമനിർമ്മാണം നടത്താൻ മുന്നോട്ട് വരണം. ഈ രണ്ട് ഡിമാൻഡുകൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന അതാണ്. നിയമസഭ വിളിച്ചുകൂട്ടിയൊരു പ്രമേയം പാസ്സാക്കി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം.
ഈ മാസം എട്ട് ഒൻപത് തീയതികളിലെ പൊതുപണിമുടക്കിന് കടകൾ അടച്ചിടാൻ നിർബന്ധിക്കില്ലെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ. തൊഴിലാളികളുടെ പണിമുടക്കിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ തടയില്ല എന്നും ടൂറിസം മേഖലയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയെന്നും സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം പറഞ്ഞു.
പണിമുടക്കിനോട് സഹകരിക്കണമെന്ന് എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നു. തൊഴിലാളികൾ നിർത്തിവെച്ചും കടകമ്പോളങ്ങൾ അടച്ചും യാത്ര ഒഴിവാക്കിയും വാഹനങ്ങൾ റോഡിലിറക്കാതെയും മറ്റെല്ലാ നിലയിലും കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി നയങ്ങൾക്കെതിരെ പ്രതിഷേധത്തിൽ പങ്കുചേരണമെന്ന് ട്രേഡ് യൂണിയൻ സർവീസ് സംഘടനകൾ സംയുക്ത ജില്ലാ സമിതി അഭ്യർത്ഥിക്കുന്നു. ആ അഭ്യർത്ഥന നടത്താൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഒരാളെയും ബലം പ്രയോഗിച്ച് അടപ്പിക്കാനും മിഠായി തെരുവിൽ കഴിഞ്ഞ ദിവസം കണ്ടതുപോലുള്ള ഒരു സീൻ ഉണ്ടാക്കുന്ന രീതി ഈ സമരത്തിനില്ല. കാരണം അവരെല്ലാം ഇതിനോട് അനുകൂലമാണ്. അതുകൊണ്ടാണ് അവരെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ ഒഴിവാക്കി B S P S P സഖ്യം അന്തിമ സീറ്റ് ധാരണയിലേക്ക്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മത്സരിക്കുന്ന രണ്ട് സീറ്റുകളിൽ സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തില്ല. മഹാരാഷ്ട്രയിൽ എൻ സി പിയും കോൺഗ്രസും നാൽപ്പത് സീറ്റുകളിൽ ഒരുമിച്ച് മത്സരിക്കാൻ ധാരണയിലെത്തി.
മായാവതിയും അഖിലേഷ് യാദവും ഡൽഹിയിൽ നടത്തിയ മാരത്തോൺ ചർച്ചയിലാണ് ഉത്തർപ്രദേശിൽ സീറ്റ് വിഭജന ധാരണ. മഹാസഖ്യത്തിൽ ഉൾപ്പെടുത്തുമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷ കെടുത്തിയാണ് കോൺഗ്രസിനെ ഒഴിവാക്കി അന്തിമ സീറ്റ് ധാരണയിൽ പാർട്ടികളെത്തുന്നത്. മധ്യപ്രദേശിൽ കോൺഗ്രസ് സർക്കാരിനെ പിന്തുണച്ച എസ് പിക്ക് മന്ത്രിസ്ഥാനം നൽകാത്തതിലുള്ള അതൃപ്തി അഖിലേഷ് പരസ്യപ്പെടുത്തിയിരുന്നു. എൺപത് സീറ്റുകളുള്ള സംസ്ഥാനത്ത് എസ് പിയും ബി എസ് പിയും മുപ്പത്തിയേഴ് വീതം സീറ്റുകളിൽ മത്സരിക്കും. അജിത് സിംഗിന്റെ ആർ എൽ ഡിക്ക് ബാഗ്പത്, മധുര, കൈരാന എന്നീ സീറ്റുകൾ നൽകും. ബി ജെ പി സഖ്യകക്ഷിയായ ഓംപ്രകാശ് രാജ്ഭറിന്റെ സുഹൽദേവ് ഭാരതീയ സമാജ് പാർട്ടി മഹാസഖ്യത്തിൽ വന്നാൽ നൽകാനായി രണ്ട് സീറ്റുകൾ ഒഴിച്ചിടും. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേത്തി, സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലി എന്നിവിടങ്ങളിൽ മഹാസഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തില്ല.
അടുത്തയാഴ്ച വീണ്ടും യോഗം ചേർന്ന് തീരുമാനം പ്രഖ്യാപിച്ചേക്കും. മഹാസഖ്യത്തിൽ നിന്നുള്ള അപമാനത്തിൽ അസ്വസ്ഥരായ കോൺഗ്രസ് സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കത്തിലാണ്. അതിനിടെ മഹാരാഷ്ട്രയിൽ എൻ സി പിയും കോൺഗ്രസും നാൽപ്പത് സീറ്റുകളിൽ ധാരണയിലെത്തി. എട്ട് സീറ്റുകളിൽ ചർച്ച തുടരുകയാണെന്ന് എൻ സി പി നേതാവ് പ്രഫുൽ പട്ടേൽ അറിയിച്ചു. News eighteen Delhi.
Parliament സമ്മേളനം ചൊവ്വാഴ്ച അവസാനിക്കാനിരിക്കെ മുത്തലാഖ് ബിൽ സർക്കാർ വീണ്ടും രാജ്യസഭയിൽ അവതരിപ്പിച്ചേക്കില്ല. എന്നാൽ രണ്ട് പ്രവൃത്തി ദിവസങ്ങളിലും നിർബന്ധമായി സഭയിലുണ്ടാകാൻ പ്രതിപക്ഷ പാർട്ടികൾ എം പിമാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. ബില്ല് വീണ്ടും സഭയിൽ അവതരിപ്പിച്ചില്ലെങ്കിൽ വിഷയം രാഷ്ട്രീയ ആയുധമാക്കാനാകും ബി ജെ പിയുടെയും പ്രതിപക്ഷത്തിന്റെയും നീക്കം.
രണ്ടാഴ്ച മുൻപ് ലോക്സഭ പാസാക്കിയ മുത്തലാഖ് ബിൽ രാജ്യസഭയിൽ പാസാക്കാൻ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തിയതാണ്. എന്നാൽ ബഹളം കാരണം ബിൽ സഭയുടെ പരിഗണനയ്ക്കെത്തിയില്ല. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർക്കുന്നതുകൊണ്ട് തന്നെ രാജ്യസഭ പരിഗണിച്ചാലും ബിൽ പാസാക്കാൻ കേന്ദ്രത്തിനാകില്ല. ഈ സാഹചര്യത്തിലാണ് മുത്തലാഖ് ബിൽ വീണ്ടും സഭയിൽ കൊണ്ടുവന്ന് തിരിച്ചടി നേരിടേണ്ടതില്ല എന്ന നിലപാടിലേക്ക് കേന്ദ്രം പിന്മാറുന്നത്. ശൈത്യകാല സമ്മേളനം അവസാനിക്കാൻ ഇനി രണ്ട് പ്രവൃത്തി ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഉപധനാഭ്യർത്ഥന ചർച്ചകളും കാർഷിക പ്രശ്നങ്ങളിലുള്ള ഹ്രസ്വ ചർച്ചകളുമാണ് ഇനിയുള്ള ദിവസങ്ങളിലെ പ്രധാന അജണ്ടകൾ. എങ്കിലും മുൻകരുതലായി കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, തൃണമൂൽ എന്നീ പാർട്ടി അംഗങ്ങൾക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. ബിൽ വീണ്ടും സഭയിൽ അവതരിപ്പിച്ചില്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ പ്രതിപക്ഷം സഹകരിച്ചില്ലെന്നാകും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രചാരണം. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുന്നതിനോടാണ് വിയോജിപ്പെന്നും ന്യൂനപക്ഷ വിരുദ്ധമായ ബില്ലിലെ വ്യവസ്ഥകളെയാണ് എതിർത്തതെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ വിശദീകരണം. News eighteen Delhi.
Malappuram Nilambur പോത്തുകല്ലിനടുത്ത് മേലെ മുണ്ടേരിയിൽ തോക്കുമായി വീണ്ടും മാവോയിസ്റ്റുകൾ. ഇന്നലെ രാത്രിയാണ് വനമേഖലയ്ക്ക് സമീപം താമസിക്കുന്നവരുടെ വീട്ടിൽ മൂന്നംഗ സംഘമെത്തിയത്. വിക്രം ഗൌഡ, ഉണ്ണിമായ, സന്തോഷ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത് എന്ന് പോലീസ് പറയുന്നു. യൂണിഫോം ധരിച്ചെത്തിയ ഇവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നത്രേ. രണ്ട് വീടുകളിലായി ഒരു മണിക്കൂർ ചെലവഴിച്ച സംഘം ലഘുലേഖകൾ വിതരണം ചെയ്ത് ആശയപ്രചാരണ ക്ലാസുകളും എടുത്തത്രേ. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കുന്നതിനുള്ള പണം അനുവദിക്കാത്തിടത്തോളം കാലം യു എസിൽ ഭരണസ്തംഭനം തുടരും എന്ന് വ്യക്തമാക്കി president Donald Trump. U S ജനപ്രതിനിധി സഭ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട നാൻസി പെലോസിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് മതിലിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയത്. അതിനിടെ പ്രസിഡന്റ് ഒപ്പിടാത്തതിനെ തുടർന്ന് ബില്ലുകൾ പാസ്സാകാതെ വന്നതോടെ യു എസിലെ ഭരണസ്തംഭനം മൂന്നാം ആഴ്ചയിലേക്ക് നീങ്ങുകയാണ്.
മെക്സിക്കൻ അതിർത്തി വഴി യു എസിലേക്ക് ലഹരി മരുന്നുകൾ ഒഴുകുകയാണെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ അനധികൃത കുടിയേറ്റം തുടരുന്നത് അനുവദിക്കാൻ ആകില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് മതിൽ നിർമ്മാണത്തിന് ട്രംപ് പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടത്. ട്രംപിന്റെ ആവശ്യത്തോട് അനുകൂല നിലപാടല്ല കോൺഗ്രസ് സ്വീകരിച്ചത്. ഇതിനെ തുടർന്നാണ് മറ്റു ബില്ലുകളിൽ ഒപ്പിടില്ലെന്ന നിലപാട് ട്രംപ് സ്വീകരിച്ചത്. ഇതോടെയാണ് യു എസിൽ ഭരണസ്തംഭനം ആരംഭിച്ചത്. ഒരു മാസമോ ഒരു വർഷം വരെയോ ഭരണസ്തംഭനം നീളാമെന്നാണ് ട്രംപ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.
മതിൽ നിർമ്മാണത്തിനുള്ള പണം അനുവദിക്കാത്ത പക്ഷം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ തന്നെ മതിൽ പണിയുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി.
Decades have gone Democrat, they went Republican. That's why I won. Not because of not.
അതിനിടെ ജനപ്രതിനിധി സഭയിലേക്ക് നടന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകൾ വൻ വിജയം നേടി. ഡെമോക്രാറ്റിക് പക്ഷത്തെ മുതിർന്ന നേതാവായ നാൻസി പെലോസിയെ ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുത്തു. ട്രംപിന്റെ ഏകപക്ഷീയ ഭരണത്തിന് മാറ്റം വരുത്താൻ ഡെമോക്രാറ്റുകളുടെ വിജയം വഴിതെളിയിക്കും. ട്രംപിനെ ഇംപീച്ച് ചെയ്യാനുള്ള നടപടികളും അണിയറയിൽ ഒരുങ്ങുന്നതായാണ് സൂചന. ഇത് സംബന്ധിച്ച പരസ്യ പ്രതികരണം നടത്തിയ കോൺഗ്രസ് അംഗം റഷീദ ടെലീബിന്റെ പ്രസ്താവനയും വിവാദമായി. മോശം ഭാഷയിലാണ് റഷീദയുടെ പ്രതികരണം. ഇതിനോടുള്ള ട്രംപിന്റെ പ്രതികരണവും പുറത്തുവന്നു.
So I think it's very hard to impeach somebody who's done a great job. That's number one. And, uh, and we even talked about that today. I said, why don't you use this for impeachment? And Nancy said, we're not looking to impeach you. I said, that's good, Nancy. That's good. But you know what? You don't impeach people when they're doing a good job. And you don't impeach people when there was no collusion, because there was no collusion.
ഭരണസ്തംഭന വിഷയത്തിലും മതിലിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ പണത്തിനു വേണ്ടിയും പ്രത്യേക സംഘത്തെ ചർച്ചയ്ക്കായി നിയോഗിച്ചെന്ന് ട്രംപ് അറിയിച്ചു. താൻ അധികാരത്തിൽ വന്ന ശേഷം യു എസിൽ തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതായും ട്രംപ് പറഞ്ഞു. International desk, news eighteen.
മറ്റു വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല വിഷയത്തിൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും വിമർശിച്ച് മന്ത്രി ജി സുധാകരൻ. കോൺഗ്രസ് നേതാക്കൾ ആശയക്കുഴപ്പത്തിലാണ്. അക്രമം അവസാനിപ്പിക്കാൻ ബി ജെ പി തയ്യാറാകണമെന്ന് ജി സുധാകരൻ. സംസ്ഥാനത്ത് വെടിവെപ്പും കലാപവും ഉണ്ടാക്കാനാണ് ആർ എസ് എസിന്റെ ശ്രമമെന്ന് മന്ത്രി എ കെ ബാലൻ. സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടാനുള്ള മോഹം നടക്കില്ലെന്നും എ കെ ബാലൻ. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിലെ ഒരു അഭയകേന്ദ്രത്തിലുണ്ടായ സംഘർഷത്തിൽ ഒൻപത് സ്ത്രീകൾ കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് പേർക്ക് സംഘർഷങ്ങളിൽ പരിക്കേറ്റിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ നൽകുന്ന സഹായങ്ങളുടെ അറുപത് ശതമാനവും യമനിൽ എത്തുന്നില്ല എന്നാരോപിച്ച് സൗദി അറേബ്യ രംഗത്ത്. സഹായങ്ങൾ ഹൂത്തി വിമതർ തന്നെ തടഞ്ഞുവെക്കുകയാണ് എന്ന് യമനിലെ Saudi ambassador Saeed Al Jabal ആരോപിച്ചു. ജർമ്മൻ രാഷ്ട്രീയ നേതാക്കളുടെയും ഭരണകർത്താക്കളുടെയും സ്വകാര്യ വിവരങ്ങൾ ഹാക്കർമാർ ചോർത്തി. ചാൻസലർ ആംഗല മെർക്കലിന്റെ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ വിവരങ്ങളാണ് ചോർന്നിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചു. സ്ത്രീ പ്രവേശനത്തെ ചൊല്ലി സംസ്ഥാനമൊട്ടാകെ അക്രമം തുടരുമ്പോഴും ശബരിമലയിൽ പക്ഷേ തീർത്ഥാടക തിരക്കും തുടരുകയാണ്. ഉച്ചവരെ അറുപതിനായിരം തീർത്ഥാടകരാണ് അയ്യപ്പ ദർശനം നടത്തിയത്. നിരോധനാജ്ഞയുടെ കാലാവധി അർദ്ധരാത്രിയോടെ അവസാനിക്കും.
Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തീർത്ഥാടനത്തെ ബാധിക്കുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് കണക്കുകൾ. രാവിലെ നട തുറന്നത് മുതൽ തീർത്ഥാടകരുടെ വലിയ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. സ്ത്രീകൾ അയ്യപ്പ ദർശനം നടത്തിയതിനെതിരെ ഭക്തർ ശബരിമലയിൽ യാതൊരു പ്രതിഷേധങ്ങളും നടത്താത്തതാണ് തിരക്ക് തുടരാൻ കാരണം. എങ്കിലും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ തന്നെയാണ് ഇപ്പോഴും ശബരിമലയിലേക്ക് എത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ത്രീകൾ അയ്യപ്പ ദർശനത്തിനായി എത്തുമെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സന്നിധാനം ഉൾപ്പെടുന്ന ശബരിമലയിലെ നാലിടങ്ങളിൽ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ച നിരോധനാജ്ഞ ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കും. കൂടുതൽ സ്ത്രീകൾ ശബരിമലയിൽ ദർശനം നടത്താൻ സാധ്യതയുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിരോധനാജ്ഞ നീട്ടാനായിരിക്കും തീരുമാനം. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സംസ്ഥാനമൊട്ടുക്ക് അക്രമം തുടരുമ്പോഴും സന്നിധാനത്ത് തീർത്ഥാടന തിരക്ക് തുടരുകയാണ്. മകരവിളക്ക് വരെ ഈ തിരക്ക് തുടരുമെന്ന് തന്നെയാണ് ദേവസ്വം ബോർഡിന്റെയും സർക്കാരിന്റെയും പ്രതീക്ഷ. സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ പ്രവീൺ നെല്ലിമൂടിനൊപ്പം V S Anu, news eighteen.